ഹായ്, നമസ്കാരം. ഇന്ന് പത്തൊമ്പതാം തീയതി വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിയാണ്. ഈ സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഊർപ്പള്ളി അഞ്ചരക്കണ്ടി റോഡിലുള്ള നമ്മുടെ ബസ് ബസ് ഷെൽട്ടർ എഴുതി കേട്ടോ. ഇവിടെ ഇപ്പോൾ ഏകദേശം അരയോളം വെള്ളമുണ്ട്. അപ്പോൾ ഇന്നലെ ഇതിൽ കൂടുതലുണ്ടായിരുന്നു, വെള്ളം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇന്ന് മഴ കുറവാണ്. അപ്പോൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ഇന്നും നാളെയും ഞായറാഴ്ചയായിട്ടായി ഞായറാഴ്ചക്കായിട്ട് മഴ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ മഴ കാലാവസ്ഥ തെളിഞ്ഞ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഒരു ലെവലിലാണെങ്കിൽ I think വെള്ളം ഇന്ന് തന്നെ ഏകദേശം കുറയാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നും നാളെയായിട്ട് മൊത്തം വെള്ളം വലിയാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. നിലവിൽ ഇപ്പം നമ്മുടെ ഈ ഊർപ്പള്ളി അഞ്ചരക്കണ്ടി റോഡിലുള്ള ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുക്ക് അരയോളം വെള്ളമുണ്ട്. ഇന്നലെ രാത്രി ഇതിലും കൂടുതലുണ്ടായിരുന്നു. ഇപ്പം അത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. നല്ലൊരു ആശ്വാസ വാർത്തയാണ് കാണാൻ സാധിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും വളരെ ആകാംക്ഷയോടെ അല്ലെങ്കിൽ ആഘോഷപൂർവമായിരുന്നു ഇത്തവണത്തെ ഈ വേലിയേറ്റം, അതായത് ഈ വെള്ളം കയറിയത് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. പലരും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതൊരു വീടിൻ്റെ ഗേറ്റാണ്, നമ്മളെ മുത്തുവാജിക്കാൻ്റെ വീടിൻ്റെ ഗേറ്റാണ്. ഈ ഗേറ്റിൻ്റെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം വെള്ളത്തിലാണുള്ളത്. ഇന്നലെയൊക്കെ അതിൽ കൂടുതലുണ്ടായിരുന്നു, ഇന്നിപ്പോൾ കുറഞ്ഞതായിട്ട് കാണുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നല്ലൊരു കാലാവസ്ഥക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. കാലാവസ്ഥകൾ മാറട്ടെ, ഈ ബുദ്ധിമുട്ടുകൾ യാത്രാ സൗകര്യങ്ങളൊക്കെ നേരെയാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.